അപ്പോൾ മച്ചന്മാരെ, നമ്മളെ ഓഡിറ്റോറിയത്തിന്റെ വർക്ക് കഴിഞ്ഞപ്പോൾ അടുത്ത സൈറ്റിലോട്ട് എത്തിയിരുന്നു. ഇവിടെ ചെങ്ങന്നൂരാണ്. ഇത് 2 മാസം മുന്നേ പണിയെടുത്താണ്. ലേഡീസ് ഹോസ്റ്റലാണ്. അതിന്റെ പണിയൊക്കെ കഴിഞ്ഞാൽ അതൊക്കെ അടച്ചിട്ട് ക്ലോസ് ചെയ്തിരിക്കുക. അപ്പോൾ അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഡോക്ടേഴ്സിനുള്ള ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ അതിന്റെയൊക്കെ പണിയില്ല. പിന്നെ നമുക്കിവിടെ ലൈറ്റ് ലീഡും കാര്യങ്ങളൊക്കെ വലിച്ചിട്ട് കഴിഞ്ഞ് മുന്നേ 2 മാസം മുന്നേ വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളൊക്കെ പെൻഡിങ് ആയ കാരണം കുറച്ച് ദിവസത്തെ പണി പെൻഡിങ് ആയിരുന്നു. ഇവിടുത്തെ റൂമുകളൊക്കെ ഒന്ന് കാണിച്ചാൽ, ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതടുത്ത ബെഡ്റൂം. അതൊക്കെ പണി നടന്നിട്ട് ടൈലൊക്കെ ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിനി വന്ന് സ്വിച്ചും സോക്കറ്റും കാര്യങ്ങളൊക്കെ ലൈറ്റും കൂടി വന്ന് സ്ട്രിപ്പൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇത് ഹാള്, ഡൈനിങ്, കിച്ചൺ. നമ്മൾ ഇന്നിപ്പോൾ പുതിയ സൈറ്റിലോട്ട് വന്നിരിക്കുകയാണ്. പുതിയ സൈറ്റ് എന്ന് പറയാനും പറ്റില്ല. എന്താ വെച്ചാൽ 2-3 മാസം മുന്നേ വർക്ക് കഴിഞ്ഞ് ഇട്ടതാണ്. സാധനങ്ങളൊക്കെ പെൻഡിങ് ആയ കാരണം, വയറും കാര്യങ്ങളൊക്കെ വരാനുള്ള കാരണം അങ്ങനെ പെൻഡിങ് ആക്കി ഇട്ടേക്കായിരുന്നു. ഇപ്പോൾ വയറും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഏകദേശമൊക്കെ ഇപ്പോൾ വലിച്ചിട്ട് കഴിഞ്ഞു. പിന്നെ മുഖത്തും തലയിലൊക്കെ പൊടിയുണ്ട്. അത് എക്സോസ്റ്റിന്റെ ഒക്കെ ഹോള് കട്ട് ചെയ്യായിരുന്നു. അത് കാരണം പിന്നെ മുഖത്തൊക്കെ പൊടിയായിട്ടങ്ങനെ.